ഹൈ-ഫ്ലയേഴ്സ് ഫൗണ്ടേഷനൽ സ്‌കൂൾ പേരാമ്പ്രയുടെ ഒന്നാം വാർഷികാഘോഷം 'റെയിൻബോ റാപ്സഡീസ്-2K25' ഫെബ്രുവരി 23 ഞായറാഴ്ച വൈകിട്ട് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ സ്കൂളിൻ്റെ പ്രത്യേകത, മറ്റുള്ള സ്കൂളുകൾ നമ്മൾ ഡിഫറെൻറ്റ് മേക്കേഴ്സ് ആയിട്ടുള്ളൊരു സ്കൂളാണ്. ഫുള്ളി ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ട് കുട്ടികൾക്ക് ക്ലാസ് നൽകുന്ന, കുട്ടികളറിയാതെ, കുട്ടികൾ പഠിക്കുകയാണെന്നറിയാതെ അവർ പഠിക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ ഒരു മെത്തഡോളജി നമ്മൾ ഫോളോ ചെയ്യുന്നത്. പിന്നെ ഈ വരുന്ന ഞായറാഴ്ച 4:30-ന് നമ്മുടെ മലബാർ സഹോദയ ജനറൽ സെക്രട്ടറി, പിന്നെ എഴുത്തുകാരനാണ്, ഗ്രന്ഥകർത്താവാണ് ഡോക്ടർ സലീൽ ഹസനാണ് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ പേരാമ്പ്ര DYSP V V Latheesh sir മുഖ്യാതിഥിയായി പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാർഡ് മെമ്പർ ജോനാപ്പി പരിപാടിയിൽ സംബന്ധിക്കും. പിന്നെ നമ്മുടെ നാട്ടുകാരിയെ കൂടിയായ നമ്മുടെ Sony TV super star singer Devana Shriya, നമ്മുടെ കടിയങ്ങാട്ട് നമ്മുടെ നാട്ടുകാരി തന്നെയാണ്. അവൾ നമ്മുടെ ബേബി വേദാലക്ഷ്മി സിനിമ സീരിയൽ ആക്ട്രസ്സാണ്. നമ്മുടെ സീ കേരളം ഡ്രാമ ജൂനിയർ ഫൈനലിസ്റ്റ് കൂടിയായ ഈ രണ്ട് മക്കൾ നമ്മുടെ അതിഥികളായിട്ട് സംബന്ധിക്കുന്നുണ്ട്. പിന്നെ പരിപാടിയിൽ സംബന്ധിക്കുന്നത് പ്രമുഖ സൈക്കോളജിസ്റ്റായിട്ടുള്ള അഫ്ന അബ്ദുൽ നാഫി, പിന്നെ നമ്മുടെ PTA president Fathima Rinu, PTA vice president okay ഷോട്ടോ PTA vice president Surabhi okay, പിന്നെ നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സുഭാഷ്, അൻഷ അസീസ്, പിന്നെ നമ്മുടെ ടീച്ചേഴ്സ് ബിജു ഗോപാലകൃഷ്ണൻ, റഹ്മത്ത് മാം, മഷിദ മാം തുടങ്ങിയവരാണ് നമ്മുടെ പരിപാടിയിൽ സംബന്ധിക്കുന്നത്. 4:30 മുതൽ 6 മണി വരെ നമ്മുടെ ഇനാഗ്രൽ സെഷനാണ്. ഇനാഗ്രൽ സെഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കുട്ടികളുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കലാപരിപാടികളും നടക്കും. ഇതൊക്കെയാണ് പരിപാടിയുടെ ഒരു സിനോപ്സിസ് എന്ന് പറയുന്നത്. ഓക്കെ.
റാപ്സഡീസ് 2K25. അപ്പോൾ നമുക്ക് കുട്ടികളുടെ ഗ്രൂപ്പ് ഐറ്റംസ് ആണ് ഉള്ളത്. നമ്മളിവിടുന്ന് ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടുള്ളത് 10-ഓളം ഗ്രൂപ്പ് ഐറ്റംസ് ഉണ്ട്. പ്രീ KGയിലെയും LKGയിലെയും മക്കളാണ്. അതായത് 3 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള മക്കളാണ്. അപ്പം അവരെ നമ്മൾ മാക്സിമം അവരുടെ രീതിയിലും നമ്മുടേതായ രീതിയിലും ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 4:30 മുതൽ 9 മണി വരെയാണ് നമ്മുടെ പ്രോഗ്രാം വരുന്നത്. അതിൽ 4:30 മുതൽ 6:30 വരെ നമ്മുടെ ഇനാഗ്രൽ സെക്ഷനാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മക്കളുടെ, കുഞ്ഞു മക്കളുടെ പ്രോഗ്രാം വരുന്നത്. ഹോംവർക്ക് ഇല്ല, ഒന്നുമില്ല. എല്ലാ വർക്കുകളും നമ്മളിവിടെ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്. ഇനി അസസ്മെൻറ്റ് നടത്തുകയാണെങ്കിൽ പോലും പേരൻസിനെ അറിയിക്കുന്നില്ല. പിന്നെ നമ്മളിവിടെ ഒരു സ്കോളർഷിപ്പ് എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് നമുക്ക് ഓൾ കേരളയിൽ 4 റാങ്ക് നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
നമ്മുടെ സ്കൂളിലാണ്. അതായത് കിഡ്സ് മേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടാലൻറ്റ് സെർച്ച് എക്സാം നടത്തിയാണ്. അപ്പോൾ ഓൾ കേരളയിൽ fifth, sixth, seventh അല്ല, സെവൻത്ത്, 12th rank നമ്മുടെ സ്കൂളിലാണ്, ഓൾ കേരളയാണ്.
Fifth, sixth, seventh, 12th.
ഇതൊരു അഭിമാനകരമായ നേട്ടമാണ്. അത് ഈ ഒരു സാഹചര്യത്തിൽ അറിയിക്കുക.